എസ്എഫ്ഐ കണ്ണൂർ സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തം. പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. കേരളത്തിലെ സർവകലാശാലകൾ കാവിവത്കരിക്കുന്നുവെന്നാരോപിച്ച് മാർച്ച് നടത്തിയ പ്രവർത്തകർ പോലീസ് ഉപരോധം ഭേദിച്ച് സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് തകർത്താണ് അകത്ത് കടന്നത്. പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. വിദ്യാർത്ഥികൾ സർവകലാശാല ആസ്ഥാനത്തെ ജനൽച്ചില്ലുകൾ തകർത്തു. ചൊവ്വാഴ്ച കാലത്ത് 12 മണിയോടെയായിരുന്നു മാർച്ച്. പ്രവർത്തകരെ സർവകലാശാലയ്ക്ക് പുറത്ത് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും ഫലം കണ്ടില്ല. ബാരിക്കേഡ് മറികടന്നാണ് പ്രവർത്തകർ അകത്ത് കയറിയത്. തുടർന്ന് ഗേറ്റ് തകർത്ത് അകത്ത് കയറിയ പ്രവർത്തകർ വൈസ് ചാൻസലറുടെ ഓഫീസിനു മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു.
ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ. ആരാ പറയുന്നറിയില്ലേ? ആരാ പറയുന്നറിയില്ലേ? SFIR SFI, SFIR SFI.
Police ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രവർത്തകരെ കയറ്റിപ്പോവുകയായിരുന്ന വാഹനവും വിദ്യാർത്ഥികൾ തടഞ്ഞു. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ബിപിൻ രാജ് പായം സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അഞ്ജലി സന്തോഷ് അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി അഖില ടി.പി., ശരത് രവീന്ദ്രൻ, നിവേദ് കെ, ഋഷിദ സി പവിത്രൻ, പ്രണവ് കെ തുടങ്ങിയവർ നേതൃത്വം നൽകി. INNARIYAN NEWS KERALA, Kannur.